ദൈവനാമം മഹത്വപ്പെടട്ടെ. എത്ര പേര് ഇന്ന് പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം ഏഴിന്റെ മുപ്പത്തിനാല് മുപ്പത്തിയഞ്ചും ഇങ്ങനെ വായിക്കുന്നു. തുറന്നു വരിക എന്നർത്ഥമുള്ള എഫഥാ എന്ന് പറഞ്ഞു. ഉടനെ അവന്റെ ചെവി തുറന്നു, നാവിന്റെ കെട്ടും അഴിഞ്ഞിട്ട് അവൻ ശരിയായി സംസാരിച്ചു. മൂകനും ബധിരനുമായിരിക്കുന്ന ഒരു വ്യക്തിയെ യേശുക്രിസ്തു സൗഖ്യമാക്കുന്ന ഒരു വചനഭാഗമാണ് നമ്മൾ വായിച്ചു കേട്ടത്. തുറന്നു വരിക എന്നർത്ഥമുള്ള എഫഥാ എന്ന് പറഞ്ഞപ്പോൾ ആ വ്യക്തിയുടെ ചെവി തുറന്നു, നാവിന്റെ കെട്ടും അഴിഞ്ഞു. എന്നെ കേൾക്കുന്ന ദൈവവൈതലേ, ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ അഭിമുഖീകരിക്കുന്ന എന്തു തന്നെ വിഷയമായിരുന്നാലും സ്വർഗത്തിലെ ദൈവം ഒരു പദം ആ വിഷയത്തെ നോക്കി കൽപ്പിക്കുന്നു, എഫഥാ. നിങ്ങൾ അഭിമുഖീകരിക്കുന്ന അനാരോഗ്യമായിരിക്കാം, ജോലി വിഷയമായിരിക്കാം, സാമ്പത്തിക പ്രതിസന്ധിയായിരിക്കാം, അഭിഷിക്തന്മാരെ കേട്ടാട്ടെ, ശുശ്രൂഷയിൽ നിങ്ങൾ അഭിമുഖീകരിക്കുന്ന വിഷയങ്ങളായിരിക്കാം. സ്വർഗത്തിലെ ദൈവം ഒരു പദം ഇന്ന് പ്രഭാതത്തിൽ ആ വിഷയത്തിന്മേൽ കൽപ്പിച്ചാക്കുന്നു. നിങ്ങളോടുള്ള ദൂത ഏറ്റെടുത്തു തുടങ്ങിയാട്ടെ. എഫഥാ, എഫഥാ തുറന്നു വരുവാൻ പോകുന്നു. ശുശ്രൂഷ മേഖലകൾ പുതിയ വഴികൾ, വാതിലുകൾ തുറന്നു വരുവാൻ പോകുന്നു. അത് ശത്രു അടച്ചതായിരിക്കാം. അഭിഷിക്തന്മാരെ കേട്ടാട്ടെ, ഈ വചനത്തിന് പ്രതികരിച്ചു തുടങ്ങിയാട്ടെ. നിങ്ങൾക്കായി ചില പുതിയ പദ്ധതികൾ സ്വർഗത്തിലെ ദൈവം ഒരുക്കിക്കൊണ്ടിരിക്കുന്നു. ശത്രു എത്ര പൂട്ടുവാൻ നോക്കിയിരുന്നാലും സ്വർഗത്തിലെ ദൈവം പറയുന്നു, അത് നടക്കത്തില്ല. ശത്രുവിന്റെ പദ്ധതി നടക്കത്തില്ല, ദൈവത്തിന്റെ പദ്ധതിയെ നടക്കത്തുള്ളൂ. അതെ, എൻ്റെ യേശുവിന്റെ പദ്ധതിയെ നിങ്ങളുടെ ശുശ്രൂഷയിൽ നടക്കത്തുള്ളൂ. ശത്രു എത്ര അടയ്ക്കുവാൻ നോക്കിയിരുന്നാലും സ്വർഗത്തിലെ ദൈവം കൽപ്പിക്കുന്നു, എഫഥാ, നിങ്ങൾക്കായി പുതിയ മേഖലകൾ ഓപ്പണാകുന്നു. സാമ്പത്തിക പ്രതിസന്ധിയിൽ കൂടെ കടന്നു പോകുന്ന വ്യക്തികളെ കേട്ടാട്ടെ, ആമേൻ സ്തോത്രം. നിങ്ങളെ ശത്രു എത്ര ബന്ധിക്കുവാൻ നോക്കിയിരുന്നാലും സ്വർഗം പറയുന്നു, അത് നടക്കത്തില്ല. എഫഥാ, നിങ്ങൾക്കായി ചില പുതിയ മേഖലകൾ, ചില പുതിയ ഡോറുകൾ ഓപ്പണാകുന്നു. ജോലിക്കായി അന്വേഷിച്ചിരിക്കുന്ന ആ വ്യക്തികളെ കേട്ടാട്ടെ, നിങ്ങൾക്കായി പുതിയ ജോലികൾ, പുതിയ ജോലികളുടെ ഡോറുകൾ ഓപ്പൺ ആകുവാൻ പോകുന്നു. അനാരോഗ്യത്തിലിരിക്കുന്ന വ്യക്തികളെ, രോഗികളായിരിക്കുന്ന വ്യക്തികളെ കേട്ടാട്ടെ, ഇത് നിങ്ങളുടെ അസ്തമനമല്ല. നിങ്ങളുടെ ആരോഗ്യം ഇന്ന് ഈ പകലിൽ നിങ്ങൾക്കത് ആ നിങ്ങളുടെ അനാരോഗ്യം നിങ്ങളുടെ ശരീരത്തെ വിട്ടുമാറിപ്പോകുന്നു. നിങ്ങളുടെ നിങ്ങളുടെ ശരീരം പുഷ്ടിയുള്ളതായി തീരുന്നു. നിങ്ങളുടെ ശരീരം സൗഖ്യം പ്രാപിക്കുന്നു. ആമേൻ സ്തോത്രം. നിങ്ങൾ അത്ഭുതം കാണുവാൻ പോകുന്നു. ആരൊക്കെ ഏതൊക്കെ പ്രതിസന്ധിയുടെ മുഖത്തായിരിക്കുന്നോ, യേശുവിന്റെ നാമത്തിൽ ഒന്ന് ഈ വചനം ഏറ്റെടുത്തു തുടങ്ങിയാട്ടെ. സ്വർഗത്തിലെ ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ മേൽ ഇന്ന് ഈ പകലിൽ വലിയ അത്ഭുതങ്ങളെ ചെയ്യുവാൻ പോകുന്നു. ആമേൻ സ്തോത്രം. സ്വർഗത്തിലെ ദൈവത്തിന് നിങ്ങളെ ആവശ്യമുണ്ട്. അതുകൊണ്ട് ഈ പ്രഭാതത്തിൽ ഈ ദൂത് കൈമാറ്റം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏത് തരത്തിലുള്ള ബന്ധനമായിരുന്നാലും, ആ ആ നിങ്ങൾ ഈ പദം വിളിച്ചു പറഞ്ഞാട്ടെ, ആ വിഷയത്തെ നോക്കിയിട്ട് എഫഥാ. എവിടെ പിശാച് കെട്ടുവാൻ നോക്കിയോ ആ മേഖലകളെ നോക്കി ഇന്ന് ഈ പദം വിളിച്ചു പറഞ്ഞാട്ടെ, എഫഥാ, എഫഥാ. കർത്താവ് ചില മേഖലകളെ നിങ്ങൾക്കായി തുറന്നിരിക്കുന്നു. കെട്ടപ്പെട്ട മേഖലകളെ സ്വർഗത്തിലെ ദൈവം ഇന്ന് അഴിച്ചിരിക്കുന്നു. ക്രിസ്തുയേശുവിൽ നിങ്ങൾ സ്വതന്ത്രരായി കഴിഞ്ഞു. നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവെ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. ഈ വചനം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവഭൃത്യന്മാരെയും കർത്താവിന്റെ ദാസിമാരെയും അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ബലപ്പെടുത്തണം, സഹായിക്കണം. അവർക്കായി തുറന്ന പുതുവഴികൾക്കായി വാതിലിനായി നന്ദി പറയുന്നു. സ്വർഗം അവരെ സ്വാതന്ത്ര്യരാക്കിയതിനായിട്ട് നന്ദി പറയുന്നു. സ്വർഗം തുറന്ന് പ്രാർത്ഥനയായിട്ട് നന്ദി. സകലമാനവും മാത്രം കർത്താവിനെ ഞങ്ങൾക്കായി ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഈ വചനങ്ങളാൽ ഏവരെയും ദൈവം സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ.